സ്ത്രീകൾക്കായുള്ള കേന്ദ്ര സർക്കാരിന്റെ സേവിംഗ്സ് പദ്ധതിയായ മഹിളാ സമ്മാൻ സേവിംഗ് മുഖേന വനിതകളെ പണം നിക്ഷേപിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുക കൂടിയാണ് ചെയ്യുന്നത്. പദ്ധതിയുടെ വിശദാംശങ്ങളിലേക്ക്.
ഒറ്റത്തവണ നിക്ഷേപിക്കാൻ കഴിയുന്ന ചെറുകിട സമ്പാദ്യ പദ്ധതിയിലൂടെ സ്ത്രീകളുടെയോ പെൺകുട്ടികളുടെയോ പേരിൽ രണ്ട് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. കേന്ദ്ര സർക്കാരിന്റെ സേവിങ്സ് പദ്ധതിയായ മഹിളാ സമ്മാൻ സേവിംഗിലാണ് ഇത് സാധ്യമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തേക്കുള്ള കേന്ദ്ര ബജറ്റ് അവതരണ വേളയിലാണ് മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ് സ്കീം അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള രണ്ടു വർഷക്കാലത്തേക്കാണ് പദ്ധതി ലഭ്യമാവുന്നത്. ഏഴ് ദശാംശം അഞ്ച് ശതമാനമാണ് വാർഷിക പലിശ നിരക്ക്. മൂന്ന് മാസത്തെ ഇടവേളയിൽ പലിശ കൂട്ടുകയും അത് അക്കൗണ്ടിൽ ലഭ്യമാക്കുകയും ചെയ്യും. ഏറ്റവും കുറഞ്ഞ നിക്ഷേപം ആയിരം രൂപയും പരമാവധി നിക്ഷേപം രണ്ട് ലക്ഷം രൂപയുമാണ്. ഒരു നിക്ഷേപകന് തുറക്കാവുന്ന അക്കൗണ്ടുകൾക്ക് പരിധിയില്ലെങ്കിലും ഈ സ്കീമിന് കീഴിലുള്ള ഒരാളുടെ എല്ലാ അക്കൗണ്ടുകളിലുമുള്ള മുഴുവൻ നിക്ഷേപം രണ്ട് ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല.